നമസ്കാരം. Jyothishasreeയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. എന്നെ കൊണ്ട് ഇത് പറയിപ്പിച്ചതും എന്നെ ഇത് പറയിപ്പിക്കുവാൻ ഇവിടെ കൊണ്ടുവന്നതും സാക്ഷാൽ പഴനിവേൽ മുരുകനാണ്. പളനി സ്വാമിയാണ് എന്നെ കൊണ്ടിത് നിങ്ങൾക്ക് വേണ്ടി പറയിപ്പിക്കുന്നതും എന്നെ ഇവിടെ കൊണ്ടുവരുവാൻ ഇടയാക്കിയതും. കാരണം ഇന്ന് ഞാൻ പറയുവാൻ പോകുന്നത് സുബ്രഹ്മണ്യ രഹസ്യമാണ്, മുരുക രഹസ്യമാണ്. മുരുകനുമായി ബന്ധപ്പെട്ട 7 രഹസ്യങ്ങളാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. ഈ 7 കാര്യങ്ങളിൽ നിങ്ങളെ കൊണ്ട് പറ്റുന്ന ഏതെങ്കിലും ഒരു കാര്യം നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ ചെയ്യണേ. ജീവിതത്തിൽ നിങ്ങൾക്ക് എന്ത് ആഗ്രഹമുണ്ടെങ്കിലും എന്ത് ആഗ്രഹിച്ചാലും അത് നടന്നു കിട്ടും. നിങ്ങൾക്ക് എന്ത് വിഷമമുണ്ടെങ്കിലും ജീവിത കാര്യങ്ങളിൽ തടസ്സമുണ്ടെങ്കിലും മുരുക ഭഗവാന്റെ അനുഗ്രഹത്തോടെ അത് മാറിക്കിട്ടും. ജീവിതം രക്ഷപ്പെടുക തന്നെ ചെയ്യും. ഞാനീ പറയുന്ന 7 മുരുക രഹസ്യങ്ങളിൽ ഏതെങ്കിലും ഒന്നെങ്കിലും നിർബന്ധമായിട്ടും നിങ്ങൾ നിങ്ങളുടെ വീടുകളിൽ ചെയ്യുക. അതിന്റെ ഗുണം നിങ്ങൾക്ക് കിട്ടിയിരിക്കും എന്നുള്ളതാണ്. ഈ മുരുക ഭഗവാൻ സാക്ഷാൽ സുബ്രഹ്മണ്യ സ്വാമിക്ക് ഒരു വലിയ പ്രത്യേകതയുണ്ട്. തന്റെ ഭക്തർക്ക് വാരി കോരി കൊടുക്കുന്ന ഭഗവാനാണ് മുരുകൻ എന്ന് പറയുന്നത്. മറ്റ് ദേവീദേവന്മാരെ പോലെ പരീക്ഷിച്ച് തന്റെ ഭക്തരെ പരീക്ഷിച്ച് ഏറ്റവും അവസാനമല്ല മുരുകൻ അനുഗ്രഹം ചൊരിയുന്നത്. മുരുകനെ ആര് വിളിച്ച് അപേക്ഷിച്ചാലും മുരുകസ്വാമി ആ ഭക്തനെ താമസം കൂടാതെ തന്നെ അനുഗ്രഹിക്കും, സമ്പത്ത് നൽകും എന്നുള്ളതാണ്. തന്റെ ചെറിയ ഭക്തന് പോലും മുരുകസ്വാമി മുരുക കവചം നൽകി വാരിക്കോരി സമ്പത്തും ധനവും നൽകും, എല്ലാം നൽകി അനുഗ്രഹിക്കും എന്നുള്ളതാണ്. ലോകത്തിലെ വലിയ കോടീശ്വരന്മാരായിട്ടുള്ള ഹൈന്ദവരെ എല്ലാം നിങ്ങൾ എടുത്തു നോക്കൂ. അവരുടെ എല്ലാം ഇഷ്ടദേവൻ എന്ന് പറയുന്നത് മുരുകസ്വാമി ആയിരിക്കും. 100-ന് 90-95% മുരുക ഭക്തരായിരിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. 100% സംശയമില്ലാതെ പറയാൻ സാധിക്കും ഹൈന്ദവ കോടീശ്വരന്മാരെല്ലാവരും തന്നെ മുരുക ഭക്തരായിരിക്കുമെന്ന്. കേരളത്തിലെയും തമിഴ്നാട്ടിലെയും ഉൾപ്പെടെയുള്ള എല്ലാ സംസ്ഥാനങ്ങളിലെയും വലിയ വലിയ കോടീശ്വരന്മാർ, വലിയ വലിയ വ്യാപാരികൾ, വലിയ വലിയ രീതിയിൽ ജീവിക്കുന്നവർ എല്ലാവരും തന്നെ മുരുക ഭക്തരാണ്. കാരണം മറ്റൊന്നുമല്ല, ആ ഭക്തി തുടങ്ങുമ്പോൾ തന്നെ മുരുക ഭഗവാൻ എല്ലാവർക്കും വാരിക്കോരി നൽകി തുടങ്ങും എന്നുള്ളതാണ്. ആ മുരുക ഭഗവാനാണ് നിങ്ങളെ ഇത് കാണിക്കുവാൻ, നിങ്ങളോട് ഇത് പറയുവാൻ എന്നെ ഇവിടെ കൊണ്ടുവന്നിരിക്കുന്നത്. ഞാൻ പറയുന്ന 7 കാര്യങ്ങൾ, 7 രഹസ്യങ്ങളിൽ ഏതെങ്കിലും ഒന്ന് നിങ്ങൾ നിങ്ങളുടെ വീടുകളിൽ ചെയ്യുക. നിങ്ങളുടെ ജീവിതത്തിൽ അതിൻ്റെതായ അഭ്യുദയം നിങ്ങൾക്ക് ഉണ്ടാവുക തന്നെ ചെയ്യും. അപ്പോൾ ഓരോന്നായിട്ട് ഞാൻ നിങ്ങളോട് ഇക്കാര്യങ്ങൾ പറയാം. നിങ്ങളുടെ വീടിന്റെ അടുത്ത് ഏതെങ്കിലും മുരുക ക്ഷേത്രമുണ്ട്, സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രമുണ്ടെങ്കിൽ മലയാള മാസത്തിൽ ഏതെങ്കിലും ഒരു ദിവസം നിങ്ങൾ ആ ക്ഷേത്രത്തിൽ പോവുക. നിങ്ങളുടെ വീടിനടുത്ത് പ്രധാന ക്ഷേത്രമായിട്ട് സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം ഇല്ലെങ്കിൽ, ഇപ്പൊ ശിവക്ഷേത്രമാണെങ്കിൽ അവിടെ ചിലപ്പോൾ മുരുകന്റെ ഉപപ്രതിഷ്ഠ കാണും. ആ ഉപകോവിലിൽ നിങ്ങൾ പോവുക. എല്ലാ മലയാള മാസത്തിലെയും ആദ്യത്തെ ദിവസം, അതായത് ഒന്നാം തീയതി ദിവസം, അല്ലെങ്കിൽ ആ മലയാള മാസത്തിലെ മുപ്പട്ട് ചൊവ്വാഴ്ച, അതുമല്ലെങ്കിൽ ആ മലയാള മാസത്തിൽ വരുന്ന ഷഷ്ടി ദിവസം, ഇനി അതുമല്ലെങ്കിൽ എല്ലാ മലയാള മാസത്തിലെയും ആദ്യത്തെ ഞായറാഴ്ച, അതും മുരുകന് വളരെ വിശേഷപ്പെട്ട ദിവസമാണ്. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ ദിവസങ്ങളിൽ ഏതെങ്കിലും ഒന്നില്ലെങ്കിൽ മലയാള മാസത്തിൽ വരുന്ന രണ്ട് ഷഷ്ടി ദിവസങ്ങളിൽ ഏതെങ്കിലും ഒരു ഷഷ്ടി ദിവസം, അല്ലെങ്കിൽ മലയാള മാസം ഒന്നാം തീയതി, അല്ലെങ്കിൽ മുപ്പട്ട് ചൊവ്വാഴ്ച ആദ്യത്തെ ചൊവ്വാഴ്ച ദിവസം, അതുമല്ലെങ്കിൽ മലയാള മാസത്തിലെ ആദ്യത്തെ ഞായറാഴ്ച ദിവസം, ഇതിൽ ഏതെങ്കിലും ഒരു ദിവസം നിങ്ങൾ മുരുകക്ഷേത്രത്തിൽ മുരുക ഭഗവാനെ കണ്ട് പ്രാർത്ഥിക്കുവാൻ പോവുക. അപ്പോൾ ഞാനീ പറഞ്ഞ ദിവസങ്ങളിൽ ഏതെങ്കിലും ഒരു ദിവസം മുരുകസ്വാമി പ്രധാന പ്രതിഷ്ഠയായിട്ടുള്ള ക്ഷേത്രങ്ങളിലോ അല്ലെങ്കിൽ ഉപദേവനായിട്ടുള്ള ക്ഷേത്രങ്ങളിലോ നിങ്ങൾ പോവുക, തൊഴാൻ പോവുക. അങ്ങനെ പോകുന്ന ദിവസം നിങ്ങളുടെ വീട്ടിലെ എല്ലാ കുടുംബാംഗങ്ങളുടെയും തലയ്ക്ക് ഉഴിഞ്ഞ് 1 രൂപ കോയിൻ കൊണ്ടോ 5 രൂപ കോയിൻ കൊണ്ടോ നിങ്ങൾ എല്ലാവരുടെയും തലയ്ക്ക് ഉഴിഞ്ഞ് വാങ്ങുക. അപ്പോൾ എത്ര പേരുണ്ടോ അത്രയും പേരുടെ തലയ്ക്ക് ഉഴിഞ്ഞ് 1 രൂപ നാണയമോ 5 രൂപ നാണയം കൊണ്ടോ ഉഴിഞ്ഞ് വാങ്ങുക. അതായത് പ്രത്യേകം പ്രത്യേകം നാണയം കൊണ്ട് വേണം ഓരോരുത്തരെയും തലയ്ക്ക് ഉഴിയാൻ. 5 പേരുണ്ടെങ്കിൽ 5 ഒറ്റ രൂപ നാണയങ്ങളോ അല്ലെങ്കിൽ 5 5 രൂപ നാണയങ്ങളോ വരും. അപ്പോൾ അങ്ങനെ നിങ്ങൾ തൊഴാനായിട്ട് പോകുന്ന ദിവസം ഓരോരുത്തരുടെയും കയ്യിൽ ഓരോ കോയിൻ കൊടുക്കുക. അത് അവരവരുടെ തലയിൽ 3 പ്രാവശ്യം അവരവർ തന്നെ ഒഴിയണം. അങ്ങനെ ഒഴിയുന്ന സമയത്ത് ഓം ശരവണ ഭവ എന്ന മന്ത്രം ചൊല്ലിക്കൊണ്ട് വേണം ഒഴിയാനായിട്ട്. 3 പ്രാവശ്യം ഓരോ ഒഴിച്ചിലും ഓം ശരവണ ഭവ എന്നുള്ള മന്ത്രം നിങ്ങൾ ചൊല്ലണം. അപ്പോൾ ഓരോരുത്തരും നാണയം ഒഴിയുമ്പോൾ ആദ്യം ഓം ശരവണഭവ ഒന്നാമത്തെ ഒഴിച്ചില്, ഓം ശരവണഭവ രണ്ടാമത്തെ ഒഴിച്ചില്, ഓം ശരവണഭവ മൂന്നാമത്തെ ഒഴിച്ചില്, അങ്ങനെ 3 പ്രാവശ്യം ഓരോരുത്തരും ആരാണോ ഒഴിയുന്നത് അവരവർ തന്നെ ഈ മന്ത്രം ചൊല്ലി വേണം ഒഴിയുവാനായിട്ട്. അപ്പോൾ ഇതിനുവേണ്ടി ഇനീഷ്യേറ്റീവ് എടുക്കുന്ന ആരാണോ അവര്, ഗ്രഹനാഥനായാലും ഗ്രഹനാഥയായാലും അല്ലെങ്കിൽ കുടുംബാംഗങ്ങൾ ആരെ ആയാലും കുഴപ്പമില്ല, അവര് ആ നാണയങ്ങളെല്ലാം ഒഴിഞ്ഞ് അവരുടെ കയ്യിൽ വാങ്ങുക. അങ്ങനെ ഭഗവാൻ പ്രധാന പ്രതിഷ്ഠയായിട്ടുള്ള ക്ഷേത്രത്തിലോ അല്ലെങ്കിൽ ഉപദേവൻ ആയിട്ടുള്ള ക്ഷേത്രങ്ങളിലോ അവിടുത്തെ കാണിക്ക വഞ്ചിയിൽ അവിടുത്തെ ഭണ്ഡാരത്തിൽ അത് നിക്ഷേപിക്കുക. അങ്ങനെ നിക്ഷേപിക്കുമ്പോൾ നിങ്ങൾ ഓം വജൽ ഭുവേ നമക എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വേണം ആ പൈസ ആ ഭണ്ഡാരത്തിലിടുവാൻ. ഇങ്ങനെ നിങ്ങൾ ചെയ്താൽ ആ കുടുംബത്തിലെ ഓരോ അംഗവും തൊഴിൽപരമായിട്ടും സാമ്പത്തികമായിട്ടും വളരെ വളരെ വലിയ ഉയർച്ച പ്രാപിക്കും എന്നുള്ളതാണ്. ഇങ്ങനെ തുടർച്ചയായിട്ട് 6 മാസങ്ങളോ അല്ലെങ്കിൽ 1 വർഷമോ ചെയ്യുവാൻ കഴിഞ്ഞാൽ മഹാഭാഗ്യമായിരിക്കും നിങ്ങളെ തേടി വരിക. ആദ്യ മാസം ചെയ്യുമ്പോൾ തന്നെ ഇതിന്റെ വ്യത്യാസം നിങ്ങൾക്ക് അനുഭവിച്ചറിയാനായിട്ട് സാധിക്കും.
ഭഗവാനെ, ഇത്ര വലുതായിരുന്നോ ഈ വഴിപാട് എന്ന് നിങ്ങൾ, ഈ ഒരു കാര്യമെന്ന് നിങ്ങൾ ചിന്തിച്ചു പോവുക തന്നെ ചെയ്യും. അതായത് നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷം എന്താണെന്ന് അറിയുവാൻ നിങ്ങൾക്ക് ഇത് ചെയ്യുന്നതിലൂടെ, ആദ്യ മാസം തന്നെ ഇത് ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് അനുഭവപ്പെടും എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങളുടെ മക്കളൊക്കെ വിദേശത്തുള്ളവരാണെങ്കിൽ ആ മക്കളുടെ ഫോട്ടോ നോക്കി അവരുടെ തലയ്ക്ക് ഉഴിഞ്ഞാലും മതി. അങ്ങനെ ഉഴിഞ്ഞ ആ പൈസ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ക്ഷേത്ര ദർശനത്തിന് പോകുന്ന സമയത്ത് അവിടുത്തെ കാണിക്ക വഞ്ചിയിൽ നിക്ഷേപിക്കുക. അപ്പൊ ഇതാണ് ആദ്യത്തെ കാര്യം, അത് ചെയ്യുക. ഇനി രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, ചൊവ്വാഴ്ച എന്ന് പറയുന്നത് മുരുകസ്വാമിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ദിവസമാണ് ചൊവ്വാഴ്ച. ചൊവ്വാഴ്ച മുരുക ക്ഷേത്രങ്ങളിലേക്ക് തിരക്കോട് തിരക്കാണ്, ഭയങ്കര തിരക്കാണ് ചൊവ്വാഴ്ച ദിവസങ്ങളിൽ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ. ഇങ്ങനെ ഈ ചൊവ്വാഴ്ച ദിവസം, ഏതെങ്കിലും ഒരു ചൊവ്വാഴ്ച ദിവസം നിങ്ങൾ വീട്ടിൽ നിലവിളക്ക് കൊളുത്തുന്ന സമയത്ത്, സന്ധ്യയ്ക്ക് വീട്ടിൽ നിലവിളക്ക് കൊളുത്തുന്ന സമയത്ത് ആ നിലവിളക്കിന് മുന്നിലായിട്ട് സുബ്രഹ്മണ്യ സ്വാമിയുടെ, മുരുകസ്വാമിയുടെ ഒരു ചിത്രം വെക്കുക. ആ ചിത്രത്തിന് മുന്നിൽ കുറച്ച് മഞ്ഞ പൂക്കൾ സമർപ്പിക്കുക. ക്ഷേത്രത്തിൽ പൂജയ്ക്ക് ഉപയോഗിക്കുന്ന മഞ്ഞ പൂക്കൾ, ശിവനരുളിയുടെ പൂക്കളായാലും അല്ലെങ്കിൽ മഞ്ഞ ചെത്തി, അല്ലെങ്കിൽ മഞ്ഞ ചെമ്പരത്തി, അങ്ങനെ മഞ്ഞ ബന്ദി പൂക്കളോ, അങ്ങനെ ഏത് പൂക്കൾ വേണമെങ്കിലും, മഞ്ഞ നിറത്തിലുള്ള ഏത് പൂക്കളും, ക്ഷേത്രത്തിൽ പൂജാവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്ന ഏത് പൂക്കളും നിങ്ങൾക്ക് സമർപ്പിക്കാം. ഇനി മഞ്ഞ പൂക്കളൊന്നും കിട്ടാനില്ല എങ്കിൽ കുറച്ച് വെള്ള പൂക്കൾ ഭഗവാന് മുന്നിൽ സമർപ്പിക്കുക എന്നുള്ളതാണ്. ആ നിലവിളക്കിന് അടുത്തായി ആ മുരുകസ്വാമിയുടെ ചിത്രത്തിന് മുന്നിലായിട്ട് ഒരു നെയ്വിളക്ക് തെളിയിക്കണം. അതായത് ഒരു മഞ്ചിരാത് വെച്ചിട്ട് ആ മഞ്ചിരാതിൽ കുറച്ച് നെയ്യ് ഒഴിച്ച് ആ നെയ്യിൽ ഒരു തിരിയിട്ട് കത്തിക്കുക, രണ്ട് തിരിയിട്ട് കത്തിക്കുക. അപ്പോൾ സന്ധ്യയ്ക്ക് നിലവിളക്ക് തെളിയിക്കുന്നു, അതിന് മുമ്പിലായിട്ട് സുബ്രഹ്മണ്യ സ്വാമിയുടെ ചിത്രം വെക്കുന്നു. ആ ചിത്രത്തിന് മുന്നിലായിട്ട് മഞ്ഞപ്പൂക്കൾ, നല്ല മഞ്ഞപ്പൂക്കൾ സമർപ്പിക്കുന്നു. ആ ചിത്രത്തിന് മുന്നിലായിട്ട് ഒരു നെയ്വിളക്ക് കൂടി സമർപ്പിക്കുന്നു. ആ മഞ്ചിരാതിലെ നെയ് ഉരുകി തീരുന്നത് പോലെ നിങ്ങളുടെ ജീവിതത്തിലെ സകല ദുഃഖ ദുരിതങ്ങളും കഷ്ടപ്പാടുകളും വേദനകളും തീരാ സങ്കടങ്ങളും ഭഗവാന് മുന്നിൽ ഉരുകിത്തീർന്ന് ഉരുകി ഒലിച്ചു പോവും. അങ്ങനെ എല്ലാ ചൊവ്വാഴ്ചകളിലും സന്ധ്യയ്ക്ക് നിങ്ങൾ വീട്ടിൽ നിലവിളക്ക് തെളിയിക്കുമ്പോൾ മുരുകസ്വാമിയുടെ ഒരു ചിത്രം കൂടി വെച്ച് ആ ചിത്രത്തിന് മുന്നിൽ ഒരു നെയ്വിളക്ക് തെളിയിക്കണം. ഓം വജൽ ഭുവേ നമക, ഓം വജൽ ഭുവേ നമക എന്ന് 6 പ്രാവശ്യം മുരുക മന്ത്രം ചൊല്ലി പ്രാർത്ഥിക്കുക. അങ്ങനെ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിൽ എല്ലാ ദുരിതങ്ങളും തീർന്ന് ജീവിതത്തിൽ ഉയർച്ചയും ജീവിത വിജയവും ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും ഉണ്ടാകും. അപ്പോൾ ഇതാണ് രണ്ടാമത്തെ മുരുക രഹസ്യം എന്ന് പറയുന്നത്. ഇനി അടുത്ത കാര്യം, ഈ ചിത്രങ്ങളിൽ കാണുന്ന രാജമല്ലി പൂക്കൾ അല്ലെങ്കിൽ പീകോക്ക് ഫ്ലവേഴ്സ്, പല നിറത്തിലുള്ള രാജമല്ലി പൂക്കളുണ്ട്. സുബ്രഹ്മണ്യ പ്രീതിക്ക്, മുരുക പ്രീതിക്ക് ഏറ്റവും വിശേഷപ്പെട്ട പൂക്കളാണ് ഈ രാജമല്ലി പൂക്കൾ എന്ന് പറയുന്നത്.
ചുമപ്പുണ്ട്, മഞ്ഞയുണ്ട്, പല നിറങ്ങൾ കലർന്നതുണ്ട്. അങ്ങനെ ഒരുപാട് കളറിലുള്ള രാജമല്ലി പൂക്കളുണ്ട്. ആ രാജമല്ലി പൂക്കൾ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ മുരുകപ്രീതിക്ക് ഏറ്റവും വിശേഷപ്പെട്ട പൂക്കളാണ്. മിക്കവാറും എല്ലാവരുടെയും വീട്ടിൽ രാജമല്ലി പൂക്കളുണ്ടാവും, രാജമല്ലി ചെടികളുണ്ടാവും. നിങ്ങളുടെ വീടിനോട് ചേർന്നുള്ള നിങ്ങളുടെ ഗേറ്റിന് സമീപത്ത് ഗേറ്റിന്റെ ഇരുവശങ്ങളിലുമായി ഈ രാജമല്ലി പൂക്കൾ നട്ടു വളർത്തുക, ഈ രാജമല്ലി ചെടി നട്ടു വളർത്തുക. ഏത് വീടുകളിലാണോ മതിലിന്റെ എറുമ്പില് ഈ രാജമല്ലി ചെടികൾ നട്ടു വളർത്തുന്നത്, ആ വീടിന് സർവത്ര ഐശ്വര്യം, തൊഴിൽപരമായിട്ടും സാമ്പത്തികമായിട്ടും എല്ലാ അർത്ഥത്തിലും സർവ ഐശ്വര്യങ്ങളും വന്നു ചേരും. ഞാൻ ഈ വാസ്തുവൊക്കെ നോക്കാൻ പോകുന്ന വീടുകളിൽ, ഒരുപാട് വീടുകളിൽ ഞാൻ ഈ രാജമല്ലി ചെടികൾ നട്ടു വളർത്താൻ പറയാറുണ്ട്. അവർക്ക് അതിൻ്റെതായ ഐശ്വര്യങ്ങൾ കിട്ടാറുണ്ട്. ഞാൻ ആദ്യം പറഞ്ഞ രീതിയിൽ തൊഴിൽപരമായിട്ടും ധനപരമായിട്ടും സാമ്പത്തിക ബുദ്ധിമുട്ടുകളൊന്നും അത്തരം വീടുകളിൽ ഉണ്ടാകാറേയില്ല. തൊഴിൽപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളും ഉണ്ടാകാറില്ല. ഈ മയിൽക്കൊണ്ട അല്ലെങ്കിൽ രാജമല്ലി ചെടികൾ മുരുകപ്രീതിക്ക് ഏറ്റവും കേൾവി കേട്ട ചെടികളാണ്, ഏറ്റവും കേൾവി കേട്ട പുഷ്പങ്ങളാണ്. അപ്പോൾ ഇതാണ് മൂന്നാമത്തെ കാര്യം. ഇനി അടുത്തത് മക്കൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്. ഒരുപാട് അമ്മമാർ എൻ്റെ അടുത്ത് ആകുലതകളും വ്യാകുലതകളും പറയാറുണ്ട്, അവരുടെ സങ്കടങ്ങൾ പറയാറുണ്ട്. മക്കൾക്കൊരു ഗതിയുമില്ല, മക്കൾ ഉയർന്നു വരുന്നില്ല എന്ന്. കഷ്ടപ്പെടുന്നുണ്ട്, വല്ലാതെ കഷ്ടപ്പെടുന്നുണ്ട്, പക്ഷെ മക്കളുടെ ജീവിതത്തിൽ ഒരു ഉയർച്ചയും കിട്ടുന്നില്ല. ഒരുപാട് അമ്മമാർ പറയുന്ന പരാതിയാണ്. മക്കളുടെ വിവാഹ കാര്യമായാലും അവരുടെ പഠിത്തത്തിന്റെ കാര്യമായാലും അല്ലെങ്കിൽ ജോലിയുടെ കാര്യമായാലും തൊഴിൽപരമായിട്ടുള്ള ജോലിയുടെ ഏത് കാര്യത്തിലായാലും അല്ലെങ്കിൽ ദാമ്പത്യ ജീവിത കാര്യത്തിലാണെങ്കിലും ഞാൻ ഈ പറയുന്ന വഴിപാട് മുരുകന്റെ അമ്പലത്തിലൊന്ന് ചെയ്ത് നോക്കിക്കേ. ഒന്നുകിൽ മുരുകൻ ഉപദേവതയായിട്ടുള്ള ക്ഷേത്രത്തിൽ, അല്ലെങ്കിൽ മുരുകന്റെ മുഖ്യ പ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിൽ ഞാൻ ഈ പറയുന്ന വഴിപാടൊന്ന് ചെയ്ത് നോക്കുക. ഏതാണ് ആ വഴിപാട്, ആ പുഷ്പാഞ്ജലി എന്നറിയാമോ? കുമാരസൂക്ത പുഷ്പാഞ്ജലി എന്നാണ് ആ വഴിപാടിന്റെ പേര്, ആ പുഷ്പാഞ്ജലിയുടെ പേര്. ഈ കുമാരസൂക്ത പുഷ്പാഞ്ജലി ഷഷ്ടി ദിവസം ചെയ്യാൻ പറ്റുമെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. അതല്ല മറ്റു ദിവസങ്ങളെ ചെയ്യാൻ പറ്റുള്ളെങ്കിൽ അതും കുഴപ്പമില്ല. നിങ്ങളുടെ മകന്റെയോ മകളുടെയോ പേര് പറഞ്ഞ് സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ കുമാരസൂക്ത പുഷ്പാഞ്ജലി നടത്തുക. ഇത് ആരാ നടത്തേണ്ടത്? അമ്മമാർ നടത്തണം. അമ്മമാർ നടത്തിയാലാണ് അതിന് ഫലം ഏറെ കിട്ടുന്നത്. ഇനി ചില കുട്ടികൾക്ക് ചിലപ്പോൾ അമ്മമാരുണ്ടായിരിക്കുകയില്ല. അവർക്ക് വേണ്ടിയിട്ട് അമ്മയുടെ സ്ഥാനത്ത് നിൽക്കുന്നത് ആരാണോ അവർ നടത്തിയാലും മതി. ഇത് ചെയ്യുമ്പോൾ മുരുകന്റെ മാത്രം അനുഗ്രഹമല്ല, പ്രധാനമായിട്ടും കിട്ടുന്നത് ശിവപാർവതിയുടെ, ഭഗവതിയുടെ അനുഗ്രഹമാണ്. അമ്മ മഹാമായ ശിവപാർവതിയും ഭഗവതിയും മകൻ സ്കന്ദൻ മുരുകൻ സുബ്രഹ്മണ്യസ്വാമിയും ഒരുമിച്ച് ഒരേപോലെ അനുഗ്രഹിക്കുന്ന പുഷ്പാഞ്ജലിയാണ് ഈ കുമാരസൂക്ത പുഷ്പാഞ്ജലി. അപ്പോൾ മക്കളുടെ ഉയർച്ച കാണുവാൻ ആഗ്രഹിക്കുന്ന ഏതൊരു അമ്മയാണോ ആ അമ്മ ഈ ഒരൊറ്റ പ്രാവശ്യം ഒരു പുഷ്പാഞ്ജലി മാത്രം നടത്തിയാൽ മതി ഈ കുമാരസൂക്ത പുഷ്പാഞ്ജലി. അത് ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ഷഷ്ടി ദിവസം നടത്തുകയാണെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ഇതാണ് നാലാമത്തെ കാര്യം. ഈ കുമാരസൂക്ത പുഷ്പാഞ്ജലി ആരൊക്കെ ചെയ്തിട്ടുണ്ടോ അതിന്റെ ഗുണം അവർക്കെല്ലാം കിട്ടിയിട്ടുണ്ട്. ഇനി അഞ്ചാമത്തെ കാര്യം എന്ന് പറയുന്നത് ഷഷ്ടി ദീപമാണ്.
മാസത്തിൽ 2 ഷഷ്ടി തിഥികൾ വരാറുണ്ട്. ഈ ഷഷ്ടി ദിവസം, ഏതെങ്കിലും ഒരു ഷഷ്ടി ദിവസം നിങ്ങൾ നിങ്ങളുടെ വീടുകളിൽ ഷഷ്ടി ദീപം തെളിയിക്കുക. അതിന്റെ ഐശ്വര്യം, അതിന്റെ ഉയർച്ച ആ വീടാകെ, ആ കുടുംബത്തിലെ എല്ലാ അംഗങ്ങൾക്കും, എല്ലാ കുടുംബാംഗങ്ങൾക്കും ലഭിക്കും. ഷഷ്ടി ദീപം തെളിയിച്ച് രക്ഷപ്പെടാത്ത ഒരു വീടുമില്ല. ഞാനത് ഉറപ്പ് പറയാം, ഞാൻ എഴുതി തരാം. ഞാൻ ഈ പറയുന്ന രീതിയിൽ ഷഷ്ടി ദിവസം രാവിലെ ആയാലും കുഴപ്പമില്ല, സന്ധ്യക്കായാലും കുഴപ്പമില്ല, ഞാൻ ഈ പറയുന്ന രീതിയിൽ അങ്ങോട്ട് ചെയ്താൽ മതി. മാസത്തിൽ 2 പ്രാവശ്യം വെളുത്ത പക്ഷത്തിലും കറുത്ത പക്ഷത്തിലും 2 ഷഷ്ടി തിഥികൾ വരും. ആ 2 ഷഷ്ടി തിഥികളും നിങ്ങൾ നോട്ട് ചെയ്ത് വെക്കുക. അതിനകത്ത് ഏതാണോ നിങ്ങൾക്ക് സൗകര്യം, ആ സൗകര്യമുള്ള ഷഷ്ടി തിഥിയിൽ ഈ ദീപം തെളിയിക്കുക. അപ്പോൾ ഒരു മാസത്തിൽ 1 എന്ന കണക്കിൽ 12 മാസങ്ങളിൽ 12 ദീപങ്ങൾ നിങ്ങൾ തെളിയിക്കുക നിങ്ങളുടെ വീട്ടിൽ. അപ്പോൾ എങ്ങനെയാ ഈ ഷഷ്ടി ദീപം കത്തിക്കേണ്ടത്? നിങ്ങളൊരു നാരങ്ങ എടുക്കുക, ചെറുനാരങ്ങ എടുക്കുക, അത് രണ്ടായിട്ട് മുറിക്കുക. എന്നിട്ട് അതിന്റെ ഒരു മുറിയിലെ നീരങ്ങോട്ട് ഊറ്റിക്കളയുക. എന്നിട്ട് അതിന്റെ തൊണ്ട് കമത്തി വെക്കുക. കമത്തി വെച്ചിട്ട് അതിനകത്ത് നെയ്യോ എണ്ണയോ ഒഴിക്കുക. നെയ്യ് ഒഴിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അങ്ങനെ നെയ്യ് ഒഴിച്ചിട്ട് അതിനകത്ത് തിരിയിട്ട് ആ തിരി വേണം കത്തിക്കുവാൻ. ഇനി എങ്ങനെയാ നിങ്ങളിത് വെക്കേണ്ടത്? നിങ്ങളുടെ കുടുംബത്തിൽ എത്ര അംഗങ്ങളുണ്ടോ അത്രയും നാരങ്ങ മുറികൾ എടുക്കണം. അത്രയും നാരങ്ങ മുറികളിൽ നെയ്യൊഴിച്ചിട്ട് അത്രയും ദീപങ്ങൾ തെളിയിക്കണം. അതായത് നിങ്ങളുടെ കുടുംബത്തിൽ 5 പേരുണ്ടെങ്കിൽ 5 നാരങ്ങ മുറികളിൽ നെയ്യൊഴിച്ച് ദീപം തെളിയിക്കണം. അങ്ങനെ ഒരു വട്ടത്താലത്തില് ഈ നാരങ്ങകളെല്ലാം, എത്ര നാരങ്ങയാണ് നിങ്ങൾ എടുക്കുന്നത്, എത്ര നാരങ്ങ മുറികളാണ് എടുക്കുന്നത്, അത്രയും നാരങ്ങ മുറികളിൽ നെയ്യൊഴിച്ച് തിരിയിടണം. എന്നിട്ട് ആ താലം കുറച്ച് പൂക്കൾ കൊണ്ടൊക്കെ അലങ്കരിക്കുക. പറ്റുമെങ്കിൽ മഞ്ഞ പൂക്കൾ കൊണ്ട് തന്നെ അലങ്കരിക്കുക. അപ്പോൾ ഒരു വട്ടത്താലത്തിൽ കുറച്ച് പൂക്കൾ, ചുറ്റും മഞ്ഞ പൂക്കൾ നിങ്ങൾ വിതറുക. അതിന്റെ നടുക്കായിട്ട് എത്ര ദീപങ്ങളാണോ അത്രയും ഈ നാരങ്ങാ ദീപങ്ങൾ നിങ്ങൾ തെളിയിക്കുക. അപ്പോൾ ഇത് ഏത് ദിവസം തെളിയിക്കേണ്ടത്? ഷഷ്ടി ദിവസം. ഏതെങ്കിലും ഒരു ഷഷ്ടി ദിവസം രാവിലെയോ അല്ലെങ്കിൽ വൈകിട്ടോ നിങ്ങൾ നിങ്ങളുടെ വീടുകളിൽ തെളിയിക്കുക. നിങ്ങൾ നിലവിളക്ക് തെളിയിക്കുന്നതിന്റെ മുമ്പിലായിട്ട് വേണം ഈ നാരങ്ങാ ദീപങ്ങൾ വെക്കുവാനായിട്ട്. എന്നിട്ട് നിങ്ങൾ സുബ്രഹ്മണ്യ സ്വാമിയെ പ്രാർത്ഥിക്കുക, നന്നായിട്ട് നല്ലവണ്ണം പ്രാർത്ഥിക്കുക. ഏത് മന്ത്രം കൊണ്ടാണ് പ്രാർത്ഥിക്കേണ്ടത്? മൂലമന്ത്രമായ ഓം വജൽ ഭുവേ നമക എന്നുള്ള മന്ത്രം കൊണ്ട് ഒരു 6 പ്രാവശ്യം, അല്ലെങ്കിൽ ഒരു 24 പ്രാവശ്യം, അല്ലെങ്കിൽ ഒരു 12 പ്രാവശ്യം ഓം വജൽ ഭുവേ നമക, ഓം വജൽ ഭുവേ നമക എന്ന മന്ത്രം ചൊല്ലി പ്രാർത്ഥിക്കുക. നിങ്ങൾക്ക് ഇഷ്ടമുള്ള എത്രയും തവണ ചൊല്ലാം. എത്ര പ്രാവശ്യമായാലും നിങ്ങൾക്ക് എത്ര പ്രാവശ്യം ചൊല്ലാൻ പറ്റുമോ അത്രയും പ്രാവശ്യം ഈ വജൽഭുവേ ഓം വജൽഭുവേ നമക എന്ന മൂലമന്ത്രം ജപിച്ച് പ്രാർത്ഥിക്കുക. ഇങ്ങനെ നിങ്ങൾ ചെയ്താൽ നിങ്ങളുടെ വീട് രക്ഷപ്പെട്ടിരിക്കും. എത്ര വലിയ ദുഃഖ ദുരിതങ്ങളായാലും എത്ര വലിയ കഷ്ടപ്പാടുകളായാലും ആ വീട്ടിലേക്ക് എല്ലാ രീതിയിലുള്ള സൗഭാഗ്യങ്ങളും ജീവിത വിജയവും മുരുകസ്വാമി തരും.
സാക്ഷാൽ പളനിവേൽ മുരുകസ്വാമി തരും. സ്കന്ദഷഷ്ഠി ദിവസം തുടങ്ങിയാൽ ഏറ്റവും നല്ലത്. ഇതാണ് അഞ്ചാമത്തെ കാര്യം. ഇനി ആറാമത്തെ കാര്യം, ഞാൻ പറയുന്ന മന്ത്രം നിങ്ങൾ നിങ്ങളുടെ വീട്ടിലിരുന്ന് ജപിക്കുക. നിങ്ങളുടെ വീട്ടിലോ അല്ലെങ്കിൽ ഓഫീസിലോ എവിടെയാണെങ്കിലും കുഴപ്പമില്ല. വീട്ടിലാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ജോലിയിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പായിട്ട് കുളി കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ കാലും മുഖവും കഴുകിയിട്ട് ഞാൻ ഈ പറയുന്ന മന്ത്രം ജപിക്കുക. ഇനി ഓഫീസിലൊക്കെ ജോലിക്ക് പോകുന്നവരാണെങ്കിൽ ഓഫീസിൽ എത്തിയതിനു ശേഷം നിങ്ങൾ നിങ്ങളുടെ ജോലിയിലേക്ക് വ്യാപൃതരാകുന്നതിന് മുമ്പ് ഈ മന്ത്രങ്ങൾ ചൊല്ലുക. മനസ്സിൽ ചൊല്ലിയാൽ മതി. ഇങ്ങനെ ആര് ചെയ്യുന്നുവോ ആ വ്യക്തിക്ക് എല്ലാ ഐശ്വര്യങ്ങളും വരും. ആ കുടുംബത്തിൽ എല്ലാ വിധത്തിലുള്ള സൗഭാഗ്യങ്ങളും വന്നു ചേരും. നിങ്ങൾക്ക് ഒരു രൂപ പോലും ചെലവില്ലാത്ത കാര്യമാണ്. ഞാൻ ഈ പറയുന്ന മന്ത്രം മാത്രം ജപിച്ചാൽ മതി. അത് വേറൊന്നുമല്ല, സുബ്രഹ്മണ്യ ഗായത്രി മന്ത്രമാണ്. ഇത് ചൊല്ലുന്ന ഒരുപാട് പേര് എനിക്കറിയാം. മന്ത്രം ഇതാണ്: ഓം കാർത്തികേയായ വിദ്മഹേ വല്ലീനാഥായ ധീമഹി തന്നോ സ്കന്ദ പ്രചോദയാത്. ഓം കാർത്തികേയായ വിദ്മഹേ വല്ലീനാഥായ ധീമഹി തന്നോ സ്കന്ദ പ്രചോദയാത്. ഇത് എല്ലാ ദിവസവും 3 ഒരു വീതം ചൊല്ലുക. നിങ്ങളുടെ ജീവിതത്തിൽ എന്നും മുരുകന്റെ അനുഗ്രഹം ഉണ്ടാവും, ശിവപാർവതിയുടെ അനുഗ്രഹവും ഉണ്ടാവും. നിങ്ങളുടെ ജീവിതത്തിൽ എന്ത് ദോഷമുണ്ടെങ്കിലും എല്ലാ ദോഷങ്ങളെയും ഈ ഒരു മന്ത്രം ഇല്ലാതാക്കും. ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ, ചെറിയ ഭക്തിയാണ് ഉള്ളതെങ്കിൽ പോലും വാരിക്കോരി കൊടുക്കുന്ന ദേവനാണ് സാക്ഷാൽ മുരുകസ്വാമി. നിങ്ങൾ ഈ മന്ത്രം ജപിച്ച് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ, എല്ലാ ദിവസവും പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ മൂന്നേക്ക് മൂന്ന് പ്രാവശ്യം ജപിച്ചാൽ മതി. നിങ്ങളുടെ എല്ലാ ദുഃഖ ദുരിതങ്ങളെയും ഇല്ലാതാക്കി, എല്ലാ ദോഷങ്ങളെയും ഇല്ലാതാക്കി നിങ്ങളുടെ വീടിന്റെ സർവ്വ ഐശ്വര്യവും നിങ്ങൾക്ക് എല്ലാ ഭാഗ്യവും ഭഗവാൻ നൽകും. ഇനി ഏഴാമത്തെ മുരുക രഹസ്യം എന്ന് പറയുന്നത് സുബ്രഹ്മണ്യ കവച പുഷ്പാഞ്ജലിയാണ്. ഇത് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും ഒരു പക്ഷേ. എല്ലാവരുടെയും ജീവിതത്തിൽ 3 മാസത്തിൽ ഒരിക്കലെങ്കിലും ചെയ്യേണ്ട പുഷ്പാഞ്ജലിയാണ് ഈ സുബ്രഹ്മണ്യ കവച പുഷ്പാഞ്ജലി എന്ന് പറയുന്നത്. ഇത് ചെയ്തു കഴിഞ്ഞാൽ ഭഗവാന്റെ മുരുകസ്വാമിയുടെ ഒരു കവചം എപ്പോഴും നിങ്ങൾക്ക് ചുറ്റുമുണ്ടാവും. അത് എല്ലാ ആപത്തുകളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും ദുഃഖ ദുരിതങ്ങളിൽ നിന്നും നിങ്ങളെ രക്ഷിക്കുക തന്നെ ചെയ്യും. മുരുകക്ഷേത്രത്തിൽ 6 മാസത്തിൽ ഒരിക്കൽ അല്ലെങ്കിൽ 3 മാസത്തിൽ ഒരിക്കൽ ഈ സുബ്രഹ്മണ്യ കവച പുഷ്പാഞ്ജലി നടത്തിക്കോളൂ. എല്ലാ അനുഗ്രഹവും നിങ്ങൾക്ക് ലഭിക്കും. ഇത് അമ്മമാര് ക്ഷേത്രങ്ങൾ ചെയ്യുകയാണെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. കാരണം അമ്മമാർക്കാണല്ലോ എപ്പോഴും ടെൻഷൻ, മക്കളെ ഓർത്ത്, ഭർത്താവിനെ കുറിച്ച് ഓർത്ത്, അല്ലെങ്കിൽ ദൂര സ്ഥലങ്ങളിലേക്ക് ജോലി ചെയ്യുന്ന ഭർത്താവിനെ കുറിച്ച് ഓർത്ത് എപ്പോഴും ആകുലതകളായിരിക്കും. മക്കളെ കുറിച്ച്, മക്കളുടെ പഠനത്തെക്കുറിച്ച്, മക്കളുടെ ജോലി കാര്യത്തെക്കുറിച്ച്, മക്കളുടെ വിവാഹ കാര്യത്തെക്കുറിച്ച് എപ്പോഴും എപ്പോഴും ടെൻഷനായിരിക്കും. അപ്പോൾ അവർ അങ്ങനെയുള്ള അമ്മമാർ, അങ്ങനെയുള്ള സ്ത്രീകൾ ചെയ്യുകയാണ് ഏറ്റവും നല്ലത്. അമ്മമാര് ചെയ്യുകയാണെങ്കിൽ ഇതിന്റെ ഫലം വളരെ വലുതായിരിക്കും എന്നുള്ളതാണ്. അപ്പോൾ ഞാനിവിടെ 7 കാര്യങ്ങൾ പറഞ്ഞു. ഈ 7 കാര്യങ്ങളിൽ ഒന്നെങ്കിലും നിങ്ങൾ ചെയ്യുക. ഈ കാര്യങ്ങൾ ഈ സ്കന്ദഷഷ്ഠി നാളുകളിൽ തന്നെ നിങ്ങളോട് പറയുവാൻ സാധിച്ചത് ദൈവനിയോഗമായിരിക്കാം. എല്ലാ ഐശ്വര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകും.
മറ്റൊരു അധ്യായത്തിൽ കാണുന്നവരെ എന്റെ എല്ലാ പ്രിയ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ നന്ദി, നമസ്കാരം. ഓം വജൽഭുവേ നമഃ.